ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ്. മഴ നിൽക്കുന്നില്ല കേട്ടോ ഗൈസ്. ആ മഴ നോക്കി നിൽക്കുന്നത് ഞാൻ. മഴ കുറഞ്ഞാലേ എനിക്ക് വർക്കിന് വർക്കിനിറങ്ങാൻ പറ്റുള്ളൂ. എൻ്റെ വർക്ക് പുറത്ത് ഫീൽഡ് വർക്കായതുകൊണ്ട് പൊതുവേ മഴയും വെയിലും ഒക്കെ നോക്കേണ്ടി വരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ വർക്കിന് ഇറങ്ങും കേട്ടോ. രാവിലെ തന്നെ നല്ല കട്ടൻ ചായയും കൊഴുക്കട്ടയാണ് ഞാൻ കഴിച്ചത്. നല്ല അടിപൊളി കൊഴുക്കട്ട. എനിക്ക് കൊഴുക്കട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മധുരം എന്ന് വെച്ചാൽ ഈ വെല്ലത്തിൻ്റെ മധുരം രാവിലെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. നേരെ മറിച്ച് പഞ്ചസാരയാണെങ്കിൽ അതങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ കൊഴുക്കട്ട എനിക്ക് വെള്ളത്തിലാക്കുന്ന ഇഷ്ടം കേട്ടോ. അങ്ങനെ ഒന്ന് കുളിച്ച് ഫ്രഷായി ഞാൻ വീണ്ടും നോക്കി എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന്. ഒരു രക്ഷയില്ല, നല്ല മഴയാണ് ഗൈസ്. ഞാൻ എൻ്റെ വോയിസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ആ ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് വോയിസ് വലിയൊരു ഇതൊന്നുമില്ല കേട്ടോ. ഈ ഫ്രൂട്ട്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും നമ്മളെ മാംഗോസ്റ്റിൻ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്രൂട്ട്സാണ്. കുട്ടിക്കാലത്തിൽ അച്ഛൻ കൊണ്ടു തന്നിട്ടുണ്ട്. അച്ഛൻ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, കഴിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഗൈസ്. ഈ കൊടംപുളിയിലെല്ലാം ഒരു ടേസ്റ്റ് ആട്ടോ ഇത്. കൊടംപുളി കഴിക്കുമ്പോൾ ഏകദേശം ഇതേപോലെയാണ്, ഉള്ളിൽ സീഡായിട്ട് പുളിയും അത്യാവശ്യം മധുരമുള്ളതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. മധുരമുണ്ട് പുളിയുണ്ട്. അങ്ങനെ കൊക്കോ ഇത് കണ്ടു, ഇതിൻ്റെ ബാക്കിലെ ഉള്ളിലുള്ള സീഡിൻ്റെ അളവ് ബാക്കിലുള്ള സ്റ്റാർ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ആറ് സ്റ്റാറാണ് കാണുന്നുള്ളത്. ഉള്ളിൽ അതുപോലെ തന്നെ ആറ് സീഡ്സ് ഉണ്ടാവും കേട്ടോ. അതുപോലെയുള്ള ഫ്രൂട്ട്സാണ് കൊക്കോ. കൊക്കോന് മധുരവും പുളിയും ഉണ്ട്. ഇതുപോലെ സീഡായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ബാക്കിലുള്ള സ്റ്റാറിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് ഉള്ളിലുള്ള സീഡുള്ളത്. ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ ആറെണ്ണുണ്ട്. അതിൽ ഒന്ന് കുറച്ച് വലിപ്പം തോന്നിയിട്ടുണ്ടാവും കേട്ടോ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള സാധനം. ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴന്നെ എൻ്റെ വായിൽ വല്ലാണ്ട് വെള്ളം വരുന്നു. രാവിലെ തന്നെ അങ്ങനെ ആ ഫ്രൂട്ട്സും ഞാൻ കഴിച്ചു. ഇങ്ങനെ രാവിലെ തന്നെ കൊതിയുള്ള സാധനം വേഗം കഴിച്ചു തീർക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വർക്കിന് പോയി. വർക്കിന് പോയ സമയത്തുണ്ടായ കാഴ്ചയാണിത്. റോഡ് മേലെല്ലാം നല്ല വെള്ളം ഉണ്ടായിരുന്നു. വണ്ടിക്ക് പോലും പോകാൻ വല്ലാണ്ട് പ്രയാസമുണ്ടായിരുന്നു. എന്നാലും വർക്ക് വിചാരിച്ച് പോയിരുന്നു. ഇത് ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുത്തുന്ന ആ സമയത്ത് കണ്ടക്ടർ ചോദിച്ചു, എന്നെയും കൂടി ഒന്ന് ആഡ് ചെയ്യണേ. തിരിച്ചു വരുമ്പോൾ കണ്ട വളരെ വിശാലമായൊരു കാഴ്ചയാണ് ഗൈസ് ഇത്. ബാക്കിലുള്ള മതിലെല്ലാം ഇടിഞ്ഞു വീണു. എൻ്റെ പൈപ്പ് വരെ അതിൻ്റെ അടിയിലായി. അപ്പം സങ്കടമുണ്ട്, കാരണം വെള്ളത്തിനും ക്ഷാമം വന്നു. പൈപ്പ് പൊട്ടുന്നതനുസരിച്ച് എനിക്ക് ടാങ്കിലേക്ക് വെള്ളം കയറ്റാൻ കഴിയാത്ത വിധത്തിലായി. അങ്ങനെ അന്ന് ആ ദിവസം ഞാൻ വെള്ളം കോരുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടിടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.